നമസ്കാരം. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരങ്ങളാണ് പ്രണവ് മോഹൻലാലും കല്യാണി പ്രിയദർശനും. പ്രേക്ഷകർക്കേറെ പ്രിയങ്കരുമാണ് mohanlal ഇന്റെയും പ്രിയദർശന്റെയും മക്കൾ. ഇന്ന് സിനിമയിലുള്ളതിനേക്കാൾ പ്രണവിനും കല്യാണിക്കും യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കിക്കാണുന്നവരുണ്ട്. പ്രണവിന്റെ ജീവിത രീതിയാണ് ആളുകളെ പ്രണവിൽ ആരാധകരാക്കിയത്. അതുപോലെ കല്യാണി സിനിമയിലെത്തിയപ്പോൾ നടിയെ ആരാധിക്കുന്നവരും നിരവധിയാണ്. താരജാടയില്ലാത്ത മക്കളാണ് കല്യാണിയും പ്രണവും. ഇരുവരുടെയും വാർത്ത വളരെ പെട്ടെന്നാണ് വൈറലാകാറുള്ളത്. പ്രണവിന്റെ പേരോടൊപ്പം കല്യാണിയുടെ പേരും പലപ്പോഴും ഉയർന്നു കേൾക്കാറുള്ളത് കൊണ്ട് തന്നെ ഇരുവരും ഒന്നിക്കണമെന്നാണ് പലരും ആഗ്രഹിക്കാറുള്ളത്. എന്നാൽ ഇരുവരും തമ്മിൽ നല്ല സൗഹൃദമാണെന്നാണ് കുടുംബമടക്കം പറയുന്നത്. ഇപ്പോഴിതാ കല്യാണിയുടെ ചില വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും മകൾ എന്നതിനപ്പുറം ഇന്ന് മലയാളികൾക്ക് മാത്രമല്ല തെന്നിന്ത്യക്ക് വരെ പ്രിയപ്പെട്ട താരമാണ് കല്യാണി പ്രിയദർശൻ. hridayam, ബ്രോഡാഡി, തല്ലുമാല, ശേഷം മൈക്കിൾ ഫാത്തിമ തുടങ്ങിയ ഒട്ടനവധി മലയാള സിനിമയിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാകാൻ താരത്തിനായി. നിരവധി സിനിമകൾ സഹായിയായി പ്രവർത്തിച്ച ശേഷമാണ് ഹലോ എന്ന തെലുങ്ക് സിനിമയിലൂടെ നായികയായി അരങ്ങേറുന്നത്. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ചെറിയ കാലയളവിനുള്ളിൽ തന്നെ കല്യാണി നിരവധി ഹിറ്റുകളുടെ ഭാഗമായി. നാലോളം സിനിമകൾ ചെയ്തതിനു ശേഷമാണ് താരം മലയാളത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ കൈനിറയെ സിനിമകളും പ്രൊജക്ടുമെല്ലാമായി തിരക്കിലാണ്. ഇപ്പോഴത്തെ സിനിമയിലെ സൗഹൃദങ്ങളെക്കുറിച്ചും ഇഷ്ടപ്പെട്ട സിനിമകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിലാണ് കല്യാണി മനസ്സ് തുറന്നത്. കൂടെ അഭിനയിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ പ്രണവ് മോഹൻലാലിനൊപ്പമാണെന്നാണ് കല്യാണി പറയുന്നത്. ഇരുവരും ഒരുമിച്ച് hridayam വലിയ വിജയം നേടിയ സിനിമയാണ്. ആരുടെ കൂടെ അഭിനയിച്ചാലും ഞാൻ കംഫർട്ടബിൾ ആണ്. ഞാനും പ്രണവും ചെറുപ്പം മുതൽ കൂട്ടുകാരാണ്. അതുകൊണ്ട് പ്രണവിന്റെ കൂടെ അഭിനയിക്കുമ്പോൾ കൂടുതൽ കംഫർട്ടബിൾ ആയി തോന്നുന്നു എന്നാണ് കല്യാണി പറയുന്നത്. തന്റെ ഇഷ്ടപ്പെട്ട സിനിമകളെക്കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. കിലുക്കത്തിന്റെ റീമേക്കിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടെന്നും കല്യാണി പറയുന്നു. പഴയ ഏതെങ്കിലും സിനിമയുടെ റീമേക്കിൽ അഭിനയിക്കാൻ ആഗ്രഹമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു കല്യാണി. കിലുക്കം സിനിമയുടെ റീമേക്ക്, പക്ഷേ അതിൽ ലാലങ്കിളിന്റെ ഭാഗം ഞാനും രേവതി മാമിന്റെ ഭാഗം അപ്പുവും ചെയ്താൽ അതിനൊരു വ്യത്യാസമുണ്ടാകുമെന്നാണ് കല്യാണി പറയുന്നത്. അതേസമയം ക്ലാസിക് സിനിമകളിലെ കഥാപാത്രങ്ങൾ ചെയ്യണമെന്ന് തോന്നിയിട്ടില്ലെന്നും താരം പറയുന്നുണ്ട്. അങ്ങനെ തോന്നിയിട്ടില്ല, പക്ഷേ തേന്മാവിൻ കൊമ്പത്തിലെ കർത്തുമ്പിയുടെ കഥാപാത്രമൊക്കെ പ്രചോദനമായിട്ടുണ്ട്. പക്ഷെ ചെയ്യണമെന്ന് തോന്നിയിട്ടില്ല. കാരണം ശോഭന മാമിന്റെ പത്ത് ശതമാനം പോലും എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്നാണ് കല്യാണി പറയുന്നത്. സിനിമയിൽ വന്നതിന് ശേഷം തനിക്ക് ഒരുപാട് സുഹൃത്തുക്കൾ ഉണ്ടായെന്നാണ് കല്യാണി പറയുന്നത്. ശേഷം മൈക്കിൾ ഫാത്തിമയുടെ നിർമ്മാതാവായ ജഗദീഷ് പളനിസ്വാമി എന്റെ അടുത്ത സുഹൃത്താണ്. അവൻ എന്റെ കഴിവുകളെക്കുറിച്ച് അറിയാം. കീർത്തി, പ്രണവ്, അങ്ങനെ ചെറുപ്പം മുതലുള്ള സുഹൃത്തുക്കളുണ്ട് എന്നാണ് താരം സൗഹൃദങ്ങളെക്കുറിച്ച് പറയുന്നത്. തന്റെ കഥാപാത്രങ്ങളെക്കുറിച്ചും കല്യാണി സംസാരിക്കുന്നുണ്ട്. ചെയ്ത എല്ലാ കഥാപാത്രത്തിനും എന്റെ ഹൃദയത്തിൽ സ്ഥാനം നൽകിയിട്ടുണ്ട്. ഏറ്റവും എൻജോയ് ചെയ്ത സിനിമ ഹൃദയമായിരുന്നു. കൂടുതൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കിയ സിനിമ വരനെ ആവശ്യമുണ്ടാണ്. ദുൽഖറും അനൂപും ജിതിനും എന്റെ അടുത്ത സുഹൃത്തുക്കളായി. ഒരു അഭിനേതാവ് എന്ന നിലയിൽ കൂടുതൽ കാര്യങ്ങൾ പഠിച്ചത് ബ്രോഡാഡിയുടെ സമയത്തായിരുന്നു. ഏറ്റവും കൂടുതൽ അഭിമാനം തോന്നിയത് തല്ലുമാല ചെയ്തപ്പോഴെന്നാണ് കല്യാണി പറയുന്നത്. തെലുങ്ക് ചിത്രം ഹലോ ആയിരുന്നു കല്യാണിയുടെ ആദ്യ സിനിമ. പിന്നീട് ഹീറോ എന്ന ചിത്രത്തിലൂടെ തമിഴിലുമെത്തി. വരനെ ആവശ്യമുണ്ട് വരനെ ആവശ്യമുണ്ട് എന്ന ചിത്രത്തിലെ നിക്കിയായാണ് മലയാളത്തിലേക്ക് എത്തുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. ജിനി, ഓടും കുതിര ചാടും കുതിര തുടങ്ങിയ സിനിമകൾ അണിയറയിലുണ്ട്. ഫഹദിനൊപ്പം അഭിനയിക്കുന്ന സിനിമയാണ് ഓടും കുതിര ചാടും കുതിര. പിന്നാലെ ദുൽഖർ സൽമാൻ ചിത്രത്തിലും കല്യാണി അഭിനയിക്കുന്നുണ്ട്. അതേസമയം കല്യാണിയുടെ വിവാഹത്തെക്കുറിച്ചും ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. പ്രണവ് മോഹൻലാലുമായി കല്യാണി പ്രണയത്തിലാണെന്നാണ് വാർത്തകൾ. ഇരുവരും പ്രണയത്തിലാണെന്നും വിവാഹം ഉടൻ ഉണ്ടാകുമെന്നുമായിരുന്നു ഗോസിപ്പ് കോളങ്ങളിൽ പ്രചരിച്ചിരുന്നത്.
ഇവരുടെ വിവാഹത്തിനായി mohanlal ഉം പ്രിയദർശനും സംസാരിച്ചിരുന്നുവെന്നും മരുമകളായി കല്യാണിയെ തന്നെ തെരഞ്ഞെടുത്തതായും പ്രചരിച്ചിരുന്നു. ചെറുപ്പം മുതലേ അടുത്ത സുഹൃത്തുക്കളായ പ്രണവിനപ്പോൾ മുപ്പത്തിനാല് വയസ്സ് കഴിഞ്ഞു. കല്യാണപ്രായമായതിനാൽ തന്നെ പ്രണവിനെയും കല്യാണിയെയും വൈകാതെ വിവാഹം കഴിപ്പിക്കാനാണ് നീക്കമെന്നും പറയപ്പെട്ടിരുന്നു. തങ്ങളുടെ പിതാക്കന്മാരുടെ സൗഹൃദം പോലെ തന്നെ ചെറുപ്പം മുതൽ ഇതുവരെയും സൗഹൃദം കാത്തുസൂക്ഷിക്കുന്ന രണ്ട് നല്ല സുഹൃത്തുക്കളാണ് കല്യാണിയും പ്രണവും. സോഷ്യൽ മീഡിയയിൽ കല്യാണി ഇടയ്ക്കിടെ പ്രണവുമൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. കല്യാണി പ്രിയദർശന്റെ പേരിനൊപ്പം ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു നിന്നെങ്കിലും പ്രണവിന്റെ പ്രണയിനി അതല്ലെന്ന് അടുത്തിടെ സംവിധായകൻ ആലപ്പി അഷ്റഫ് തന്റെ വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. കല്യാണിക്ക് അമ്മ ലിസിയെ വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം എന്ന ആഗ്രഹമുണ്ട്. അതിനായി അവൾ ശ്രമിക്കുന്നുമുണ്ട്. നല്ല വേഷങ്ങൾ തേടിയെത്തിയത് അഭിനയത്തിലേക്ക് തിരിച്ചു വരുമെന്ന ലിസിയും ഉറപ്പ് നൽകിയിട്ടുണ്ട്. സ്വന്തം കാലിൽ നിൽക്കണം എന്നാഗ്രഹിച്ച കല്യാണി സ്വന്തം പണം കൊണ്ട് ഫ്ളാറ്റും കാറും ഒക്കെ വാങ്ങിക്കഴിഞ്ഞു. ഇതിനിടയിൽ കല്യാണി പ്രിയദർശന്റെ വിവാഹം കഴിഞ്ഞു. പ്രിയനും ലിസിയും പങ്കെടുത്തില്ല എന്നൊക്കെയുള്ള വാർത്തകൾ ഒരുപാട് വന്നു. എന്നെ സോഷ്യൽ മീഡിയ പലവട്ടം കല്യാണം കഴിപ്പിച്ചു കഴിഞ്ഞു എന്നാണ് കല്യാണി ഇതിനെക്കുറിച്ച് പറഞ്ഞത്. ഒരു വിഭാഗം ആൾക്കാർക്ക് അറിയേണ്ടത് കല്യാണി mohanlal ഇന്റെ മകൾ പ്രണവ് വിവാഹം കഴിക്കുമോ എന്നാണ്. അത് പലരും ആഗ്രഹിക്കുകയും പലരും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടാകും. ഞാനത് ലിസിയോട് തുറന്ന് ചോദിച്ചു. അവർ നൽകിയ മറുപടി ഇതാണ്: അങ്ങനെ അവർക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ രണ്ട് വീട്ടുകാർക്കും സന്തോഷമുള്ള കാര്യമല്ലേ? അവർ തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ല. ബ്രദർ സിസ്റ്റർ ബന്ധം മാത്രമേ അവർ തമ്മിലുള്ളൂ. അപ്പു അവരുടെയൊക്കെ ഒരു ഹീറോ പോലെയാണ്. അപ്പു മരം കയറും, മതിൽ ചാടും, കുട്ടികളുടെയൊക്കെ ഹീറോയാണ് അപ്പു. കൂടാതെ അപ്പുവിന് ഒരു പ്രണയമുണ്ട്. അത് ജർമ്മനിയിലുള്ള ഒരു കുട്ടിയുമായിട്ടാണ്. കല്യാണിക്ക് ആരുമായും പ്രണയമുണ്ടായിട്ടില്ല. പ്രണവിനെ കെട്ടു എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ലഭിക്കുന്ന നടിയോടാണ് ഇനി കാത്തിരിക്കേണ്ട, ഇനി പ്രതീക്ഷ വേണ്ട, എല്ലാം കൈവിട്ടുപോയി എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞിരുന്നത്. ഇത്തരത്തിൽ പ്രണവിന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട അനേകം കഥകളാണ് വരുന്നത്. ഒന്നുകിൽ പ്രണവിനെ പോലെ തന്നെ വൈബുള്ള ആളായിരിക്കും, അല്ലാത്ത പക്ഷം വിവാഹം കഴിച്ച് ഭാര്യയും മക്കളുമായി ജീവിക്കുന്നതിനോടൊന്നും അദ്ദേഹത്തിന് താല്പര്യമുണ്ടാവുമെന്ന് തോന്നുന്നില്ല. പിന്നെ കല്യാണിയും പ്രണവും നല്ല മാച്ചായിരുന്നു. അവർ വിവാഹം കഴിച്ചാലും നല്ലതായിരുന്നു. hridayam സിനിമയിൽ കണ്ടതുപോലെയൊരു ജീവിതം ഇവർക്കുണ്ടാവട്ടെ. പ്രണവിന്റെ സ്വഭാവരീതി വെച്ച് ഒഫീഷ്യൽ കല്യാണം സാധ്യത കുറവാണെന്നാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. പ്രണവിന്റെ യാത്രകളിൽ എപ്പോഴും കൂടെയുള്ള ആ വിദേശ വനിതയാണോ ഇനി കാമുകി? താങ്കൾ വീഡിയോയിൽ പറഞ്ഞതിലൂടെ ചില കാര്യങ്ങൾ വ്യക്തത വരാൻ സാധിച്ചു. എന്നാൽ ഒരു ജർമ്മൻകാരിയെ വിവാഹം ചെയ്ത ജർമ്മനിയിൽ താമസിച്ചാൽ അവിടെ പെട്ടുപോകുമെന്ന് പ്രണവ് ഓർത്താൽ നല്ലതായിരിക്കും. ജർമ്മൻകാരിയെ വിവാഹം കഴിക്കേണ്ടി വന്ന് ജർമ്മനിയിൽ സെറ്റിൽ ചെയ്യേണ്ടി വന്ന ഒരാളുടെ കഥ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അടുത്തിടെ വായിച്ചു ഓർത്തു പറഞ്ഞു പോയതാണെന്നാണ് ആരാധകർ ഓർമ്മിപ്പിക്കുന്നത്. നേരത്തെ mohanlal ഇന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസ് എന്ന ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ കാണാൻ mohanlal ഇനും കുടുംബത്തിനുമൊപ്പം ഒരു വിദേശ വനിതയും എത്തിയിരുന്നു. തിയേറ്ററിലേക്ക് വരുമ്പോൾ സിനിമ കണ്ട് തിരിച്ചിറങ്ങി പോകുമ്പോഴെല്ലാം പ്രണവിനൊപ്പം നടക്കുന്ന ഒരു വിദേശ വനിതയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. ഈ വീഡിയോ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ആദ്യമായാണ് താരകുടുംബത്തിനൊപ്പം ഇത്തരത്തിലൊരു യുവതി പ്രത്യക്ഷപ്പെടുന്നത്. തിയേറ്ററിലേക്ക് നടന്നു വരുമ്പോൾ മുന്നിൽ സുചിത്രയും പിന്നാലെ പ്രണവും വിസ്മയയും ഒപ്പം ഈ യുവതിയെയും കാണാം. തിരികെ കാറിൽ കയറി പോയപ്പോഴും പ്രണവ് വിസ്മയയ്ക്കൊപ്പം ആ പെൺകുട്ടിയെ ഭദ്രമായി കാറിൽ കയറ്റി അയക്കുന്നതും കാണാമായിരുന്നു. ഇതിനു മുമ്പും പ്രണവിനൊപ്പം ഈ പെൺകുട്ടിയെ വീഡിയോകളിലും ഫോട്ടോകളിലും കണ്ടിട്ടുണ്ടെന്ന് ആരാധകരും പറഞ്ഞിരുന്നു. താരപുത്രൻ വിദേശയാത്രകൾ നടത്തുമ്പോൾ പ്രണവ് അറിയാതെ ആരാധകർ പകർത്തി പുറത്തുവിട്ട വീഡിയോകളിലാണ് ഈ വിദേശ വനിതയെയും പ്രണവിനൊപ്പം കണ്ടിട്ടുള്ളത്.
എന്തായാലും പ്രണവിനെ വിവാഹം കഴിക്കൂ എന്ന് പറഞ്ഞു നടക്കുന്ന യുവനടിമാർക്കെല്ലാം ഇതൊരു ദുഃഖ വാർത്തയായിരിക്കുമെന്നാണ് കമന്റുകൾ. നേരത്തെ നടി ഗായത്രി സുരേഷ് പ്രണവിനെ വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞത് വലിയ ട്രോളുകൾക്ക് കാരണമായിരുന്നു. അഭിമുഖങ്ങളിലൂടെയുള്ള ചില തുറന്നു പറച്ചിലുകൾ സമൂഹ മാധ്യമങ്ങളിൽ നടി നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴും കൈവിട്ടു പോകാറുണ്ട്. എല്ലാവരും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അതിന്റേതായ പക്വത കാണിക്കണമെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ഗായത്രി പറഞ്ഞിരുന്നു.
You are watching
You are watching
You're watching me on metromatinee dot com.
And you're watching me on On metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.